തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
അപകട ഭീഷണി ഉയർത്തി റോഡിലേക്ക് ചാഞ്ഞു നിന്ന കൂറ്റൻ മരക്കൊമ്പ് മൂലം ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. കോഴിക്കോട് പാലക്കാട് സംസ്ഥാന പാതയിലെ പാണ്ടിക്കാട് കക്കുളത്താണ് സംഭവം. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് കോഴിക്കോട് പാലക്കാട് സംസ്ഥാന പാതയിലെ പാണ്ടിക്കാട് കക്കുളത്തെ റോഡരികിലുള്ള മഹാഗണി മരത്തിന്റെ വലിയ ശിഖരങ്ങൾ അപകട ഭീഷണി ഉയർത്തി റോഡിലേക്ക് അടർന്ന് ചാഞ്ഞു നിന്നത്. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ചാരി നിന്ന മരക്കൊമ്പുകൾ അപകട ഭീഷണി ഉയർത്തിയതോടെ പാണ്ടിക്കാട് പോലീസ് സ്ഥലത്തെത്തി വാഹന ഗതാഗതം തടഞ്ഞു നിർത്തി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മഞ്ചേരിയിലെ ഫയർഫോഴ്സ് യൂണിറ്റിന്റെയും Pandikkad station unit trauma care പ്രവർത്തകരുടെയും സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെയും കെ എസ് ഇ ബി ജീവനക്കാരുടെയും നേതൃത്വത്തിൽ രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു.
ആ പോസ്റ്റ് ചെരിഞ്ഞിട്ടുണ്ടോ?
News bureau, Pandikkad.